ചേച്ചി, നമ്മുടെ എറണാകുളത്ത് ഒരു കാർ പോർച്ച് കൊലപാതകം നടന്നിട്ടുണ്ട്. അതായത് ഭർത്താവ് ഭാര്യയെ കൊന്നിട്ട് വീടിന്റെ മുന്നിലുള്ള കാർ പോർച്ച് ഇളക്കി അതിന്റെ അടിയിൽ കുഴിച്ചിട്ടു. ഏകദേശം 1.5 വർഷത്തോളം അവർ സ്വന്തം ഭാര്യയെ കുഴിച്ചു മൂടിയിട്ടിട്ട് അതിന് മുകളിലൂടെയാണ് അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്. അപ്പം നാട്ടുകാർ ചോദിക്കുമ്പോൾ പറയുന്നത് ഭാര്യയെ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോയേക്കുകയാണ് എന്നൊരു രീതിയിൽ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് ഇങ്ങനെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് ഒറ്റ നിമിഷത്തിലാണ്. അതായത് ഭാര്യയുടെ സഹോദരൻ ഒരു സംശയം തോന്നി മക്കളെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ സംഭവം പുറത്തറിയുന്നത്. ശരിക്കും സംശയമായിരുന്നു സജീവന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. സംശയം കൊണ്ടാണ് രമ്യ ഇങ്ങനെ രമ്യയെ കൊല്ലാൻ വേണ്ടി സജീവൻ ശ്രമിക്കുന്നത്. എന്തായിരുന്നു ചേച്ചി ആ ഒരു കേസ്?
സംശയം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
അവിടെ ഈ സംഭവം നടന്നതിന് ശേഷം മാധ്യമങ്ങൾ എല്ലാവരുടെയും ബൈറ്റുകൾ എടുക്കുമല്ലോ.
ഉം.
അപ്പോൾ ആ സമീപത്ത് ഇവരവിടെ റെന്റിന് താമസിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഈ സമീപത്തുള്ളവരോടെല്ലാം സജീവനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ സജീവൻ വളരെ മൃദുഭാഷിയും വളരെ സൗമ്യനും വളരെ സാധാരണ ഒരു മനുഷ്യനായിരുന്നു.
സാധാരണ ഒരു മനുഷ്യൻ. ഉം.
അപ്പോൾ ഈ രമ്യ സ്ഥിരമായി മറ്റാരോടോ ഫോണിൽ സംസാരിക്കുന്നതായി സജീവന് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അത് സജീവൻ്റെ സംശയമാണോ എന്നറിയില്ല.
ഉം.
അത് കൂടുതൽ വിവരങ്ങൾ പുറത്ത് വന്നാലല്ലേ അറിയാൻ, അതിന് കൂടുതൽ അന്വേഷണങ്ങൾ ബാക്കി എന്തായെന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ അറിയില്ല.
ഉം.
അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഈ സജീവൻ സ്ഥിരമായി ഇത് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ഒരു ദിവസം സജീവൻ ജോലിക്ക് പോകുന്ന, അപ്പോൾ രമ്യ പുറത്ത് വന്ന് സജീവനെ യാത്ര അയച്ചിട്ട് അകത്തേക്ക് പോകും, അതാണ് പൊതുവേ ഉള്ളത്.
ഉം.
അപ്പോൾ ഈ സജീവൻ അന്ന് ജോലിക്ക് പോകുന്ന ഭാവത്തിൽ പുറത്തേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തു.
ഉം.
കുറച്ച് കഴിയുന്നതിന് മുന്നേ രമ്യ വാതിലടച്ചിട്ടില്ലായിരുന്നു.
ഉം.
ഈ സജീവൻ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ രമ്യ അവിടെ ആരോടോ ഫോണിൽ ഇപ്പം ഇനി ആരോട് സംസാരിച്ചിരുന്നു എന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ സജീവൻ്റെ സംശയരോഗമാണ് എങ്കിൽ അവൾ ആരോട് സംസാരിച്ചിരുന്നു എങ്കിലും അതൊരു സംശയമായി തന്നെ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
പക്ഷെ അത് ആരോടാണ് സംസാരിച്ചിരുന്നത് എന്നൊന്നും അറിയില്ല.
ഉം.
അപ്പോൾ സജീവൻ അത് കയ്യോടെ പിടികൂടി എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഫോണിൽ അപ്പുറത്തുണ്ടായിരുന്ന ആൾ ആരാണോ, അപ്പോൾ എന്തായാലും സജീവൻ വന്നു കയറുമ്പോൾ അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും സംസാരം ഉണ്ടാവും.
ഉം. അതെ.
അപ്പുറത്തെ ഫോണിൽ സംസാരിച്ചിരുന്ന ആൾക്ക് അത് ഒരു പക്ഷേ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധത്തെ ആണ് എങ്കിൽ ആ ആളെങ്കിലും ഈ 1.5 വർഷം ഇത് പുറത്തറിയാതിരുന്നപ്പോൾ അന്വേഷിക്കേണ്ടതല്ലേ, സംസാരിച്ചു പ്രശ്നമായി എന്ന രീതിയിൽ അന്വേഷിക്കേണ്ടതാണ്.
ഉം. അതെ. ഉം.
പക്ഷെ അങ്ങനൊരു അന്വേഷണവും ഈ ഒരു കേസിൽ ഉണ്ടായിട്ടില്ല.
ഉം.
മറ്റേ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ആളതിന് മറ്റൊരു ബന്ധത്തിലുള്ള ആളല്ല, അല്ലെങ്കിൽ അല്ല വേണ്ടപ്പെട്ട ആൾക്കാർ നോർമലി ആരോടെങ്കിലും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ അവർ സ്വാഭാവികമായിട്ടും അന്വേഷിക്കില്ലേ? അത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രശ്നമുണ്ടായി, പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്ന് അന്വേഷിക്കില്ലേ?
അതെ. ഉം.
രമ്യ തന്നെയായാലും അപ്പുറത്തുള്ള ആളിനോട് പറഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെ ഒരു പ്രശ്നം. ഫോൺ വെക്കുമ്പോഴെങ്കിലും ഇയാൾ ബഹളം വെക്കുമ്പോഴോ അങ്ങനെ പറയേണ്ടതായിരുന്നു.
ഉം.
അതിനുശേഷമാണ് രമ്യയെ കാണാതാകുന്നത് ഈ ഒരു സംഭവത്തിന് ശേഷം. അപ്പോൾ ഈ സജീവൻ കുട്ടികളോടും പറഞ്ഞത് അവർ ബാംഗ്ലൂർ പോയി ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയതാണ്, അവിടെ നിന്ന് ഡയറക്റ്റ് ഗൾഫിലേക്ക് പോകും, ജോലി കിട്ടി പോകും, അതിനാണ് സാധ്യതയെന്ന് പറഞ്ഞിരുന്നു. വീട്ടുകാരോട് ഇത് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ രമ്യ ആരെയും ഫോൺ ചെയ്തില്ല അതിന് ശേഷം. അപ്പോൾ അതാണ് ഈ രമ്യയുടെ വീട്ടുകാർക്ക് ഒരു സംശയം തോന്നാൻ കാരണം. അപ്പോൾ ഏതോ ഒരു ഗെറ്റ് ടുഗദർ, എന്തോ ഒരു ഫംഗ്ഷന് പോയപ്പോഴാണ് രമ്യയുടെ സഹോദരൻ കുട്ടികളോട് സംശയം തോന്നിയിട്ട് കുട്ടികളോട് കൃത്യമായി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അമ്മ ഫോൺ ചെയ്യാത്തത്? അപ്പോൾ സജീവൻ അത് പറഞ്ഞിരിക്കുന്നത്, അല്ല സജീവൻ അത്ര മൃദുഭാഷിയും നിഷ്കളങ്കനുമാണെങ്കിൽ ഇത്രയും കഥ മെനയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ? പതറിപ്പോവില്ലേ ഒരു കൊലപാതകം, അങ്ങനെ ഒരു ഇതല്ലാതെ കൊലപാതകമൊക്കെ ചെയ്താൽ പതറിപ്പോവും. സാധാരണഗതിയിലുള്ള ഒരാൾക്ക് കിടന്നുറങ്ങാൻ സാധിക്കില്ലായിരുന്നു അങ്ങനെയാണെങ്കിൽ. അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞത് അവിടെ നിന്ന് നേരെ വിദേശത്തേക്ക് ജോലിക്ക് പോയി, അപ്പോൾ എപ്പോഴും വിളിക്കാൻ കഴിയില്ല, അവിടെ ഫ്രീ ആകുന്ന സമയത്ത് മാത്രമേ അച്ഛൻ്റെ ഫോണിൽ വിളിക്കാറുള്ളൂ എന്നാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ അയാൾക്കത്ര, സഹോദരന് അത്ര അതൊരു തൃപ്തി തോന്നിയില്ല. ഇയാളോട് ചോദിച്ചപ്പോഴും കിട്ടിയ ഉത്തരം അത്ര സാറ്റിസ്ഫൈഡ് ആവുന്നതായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് അയാൾ പോയി പരാതി കൊടുത്തത്. സഹോദരൻ്റെ പരാതിയിലാണ് ഇത് അന്വേഷണമായി വരികയും ഈ കാർപോർച്ചിൻ്റെ അവിടെ രമ്യയെ കൊന്നു കുഴിച്ചിട്ടിരുന്നു എന്ന സത്യം പുറത്തേക്ക് വരുന്നത്.
പക്ഷേ സജീവൻ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കഥ ഇറക്കുന്നുണ്ട്. അതായത് സഹോദരൻ കുട്ടികളെ സെപ്പറേറ്റ് ആയിട്ട് രണ്ടുപേരെയും രണ്ട് രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഒരു വൈരുദ്ധ്യം തോന്നിയപ്പോഴാണ് സജീവനോട് ഇത് സംസാരിച്ചത്. അപ്പോൾ സജീവൻ പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നും ഒരാളുമായി ഈ രമ്യ അടുപ്പത്തിലായിരുന്നു, അതിനുശേഷം അവിടെ നിന്നും അവർ ഒളിച്ചോടിയാണ് ഗൾഫിൽ പോയത് എന്നുള്ളൊരു കഥ ഇറക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ ആ സഹോദരന് സ്വന്തം അനിയത്തിയെ അറിയാമായിരിക്കാം, അതുകൊണ്ടായിരിക്കും അയാൾക്ക് അങ്ങനെ ഒരു സംശയം. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു 1.5 വർഷത്തിനിടയ്ക്ക് ബന്ധുക്കളെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഫോൺ നമ്പർ ഉപേക്ഷിച്ചാൽ തന്നെ പുതിയ നമ്പറിൽ നിന്നായാലും സഹോദരനെ വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാം ആയിരുന്നു വിദേശത്തൊക്കെ പോകുമ്പോൾ.
അതെ അതെ
അപ്പം അങ്ങനെയാണ് ആ സഹോദരൻ ഇനിഷ്യേറ്റീവ് എടുത്തത്. നമ്മൾ നേരത്തെ ഒരു സ്റ്റോറി എടുത്തതിൽ കാമുകൻ്റെ ഇനിഷ്യേറ്റീവിലാണ് ആ കൊലപാതകം കണ്ടുപിടിച്ചത്.
അതെ.
അപ്പോൾ ഇവിടെ സഹോദരൻ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇത് പുറത്തറിഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, സജീവൻ സംശയരോഗി ആയിരുന്നോ അല്ലയോ എന്നുള്ളത് ഒരു വിഷയം. പിന്നെ മറ്റൊന്ന്, രമ്യയ്ക്ക് മറ്റാരെങ്കിലുമായി ബന്ധമുണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം രമ്യ ഫോൺ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കാലത്ത് ചർച്ച ചെയ്യുമ്പോൾ പറയുന്നത് അത് രമ്യയുടെ സ്വകാര്യതയല്ലേ എന്നുള്ളതാണ്. അത് സജീവൻ ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ആൾക്കാർ ചോദിക്കാം. പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണർ അതാരോ ആരും അവരുടെ കംഫേർട്ട് നമ്മൾ കൂടെ നോക്കണം, വേണ്ട അങ്ങനെയല്ലേ? ഇപ്പം ഭർത്താവോ ഭാര്യ, അത് ഭാര്യയ്ക്ക് മാത്രം ബാധകമല്ല, ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപോലെ ബാധകമാണ്. പാർട്ട്നേഴ്സ് എന്ന് തന്നെ നമുക്കതിനെ പറയാം. പാർട്ട്നേഴ്സ് നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ കംഫർട്ട് അല്ലാത്ത ഒരു പെരുമാറ്റം നമ്മളിൽ നിന്നുണ്ടാവരുത്. അത് ആണിൽ നിന്നും ഉണ്ടാവരുത്, പെണ്ണിൽ നിന്നും ഉണ്ടാവരുത്. നമ്മുടെ സ്വകാര്യതയ്ക്കപ്പുറം എല്ലാവർക്കും അവരവരുടേതായ സ്വകാര്യതകളുണ്ട്. പക്ഷേ ഏത് തരത്തിൽ ചിലപ്പോൾ ഒരു സൗഹൃദമായിരിക്കാം, ഭാര്യയ്ക്കൊരു ഇപ്പോൾ പറയുന്ന ബെസ്റ്റി ഉണ്ടല്ലോ, ബെസ്റ്റി പോലെ ഒരു സൗഹൃദമുണ്ടെന്ന് വെച്ചോളൂ. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന തരത്തിൽ, ഇപ്പോൾ ഭർത്താവ് പറയുന്നത് ഇപ്പം എനിക്ക് എത്രയോ കൂട്ടുകാരികളുണ്ടായിരിക്കാം, കൂട്ടുകാരന്മാരുണ്ടായിരിക്കാം, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു വ്യക്തിയുടെ പ്രസൻസ് അത് ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ പല കൂട്ടുകാരികളിൽ ഏതെങ്കിലും ഒരാളുടെ പ്രസൻസ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് വെറുതെ ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെടാതിരിക്കില്ല, എന്തെങ്കിലും ഒരു കാരണം നെഗറ്റീവ് അതിൽ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ കഴിയുമെങ്കിൽ ഈ ആൾക്കാർ നമ്മുടെ പാർട്ട്ണറുടെ കംഫർട്ട് കൂടെ ശ്രദ്ധിച്ച് സൗഹൃദങ്ങളെ തിരഞ്ഞെടുത്താൽ ഇത്തരം ഈ വലിയ മറ്റ് പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നമ്മൾ ആരോടാണ് നീതി പുലർത്തേണ്ടത്? നമ്മൾ മക്കളോടാണ്. അപ്പോൾ ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ സ്വകാര്യ സന്തോഷങ്ങൾ നമ്മൾ തേടിപ്പോകുമ്പോൾ അവിടെ ബലിയാടാക്കപ്പെടുന്നത് കുട്ടികളാണ്. എന്തായാലും കുട്ടികൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും നല്ലൊരു കുടുംബ അന്തരീക്ഷം ആ കുട്ടികളെ നല്ലൊരു ഭാവിക്ക് കാരണമാകും. നല്ലൊരു അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾ അവരെപ്പോഴും വളരെ പോസിറ്റീവായി തന്നെ പെരുമാറാം, അവരുടെ ജീവിതത്തിൽ അത് പ്രയോജനം ചെയ്യും. പക്ഷേ ഇത്തരം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ള വീടുകളിലെ കുട്ടികൾ എപ്പോഴും അവർ ഇൻസെക്യൂർഡ് ആയിരിക്കും. അവർ വളർന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തെ, അവരുടെ സ്വഭാവ രൂപീകരണത്തെ, അവർ സമൂഹത്തിൽ ഇടപെടുന്നതിനെ, മറ്റുള്ളവരോടുള്ള അവരുടെ കാഴ്ചപ്പാടിനെ, ഇതിനെല്ലാം അവരെ ബാധിക്കും. അതായത് ഇപ്പം ഇത് അവരോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന, അവരിലേക്ക് എടുക്കുന്നത് അമ്മയ്ക്കൊരു കാമുകനുണ്ടായിരുന്നു, അച്ഛൻ കൊന്നു, ഇങ്ങനൊരു സെൻറ്റൻസ് ആരെങ്കിലുമൊക്കെ ആ കുട്ടികളിലേക്ക് പകർന്നു കൊടുത്താൽ സ്വാഭാവികമായി അവർക്ക് സ്ത്രീകളോടൊരു വെറുപ്പുണ്ടാകുന്നവരാവാം. ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ അവരും ആ ഒരു കാഴ്ചപ്പാടോടുകൂടി സ്ത്രീകളെ അപ്രോച്ച് ചെയ്യും. അതല്ലാതെ മറിച്ച് ഇപ്പം അച്ഛന് സംശയരോഗമായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ആണ് അമ്മയെ കൊന്നത് എന്നൊരു ഇത് ആയാലും അവരുടെ മനസ്സിലും ഈ ഒരു ആശങ്ക അവരുടെ ഉള്ളിലുണ്ടാവാം. മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർ ഒരു സംശയ ദൃഷ്ടിയോടെ നോക്കാനുള്ള ഒരു പ്രവണത അവരിലും ഉണ്ടാകാം. ഇപ്പം ഈ സജീവന് തന്നെ സംശയരോഗമായിരുന്നു എങ്കിൽ ഇപ്പം എന്തായാലും ഭാര്യയായ രമ്യയ്ക്ക് ഒരു ദിവസം പെട്ടെന്നൊരു സംശയം ഉണ്ടാകുന്നതായിരിക്കുമോ?
അല്ല.
അല്ല. എന്തെങ്കിലും സംശയമുണ്ട്, സംശയരോഗമാണെങ്കിൽ അത് ദീർഘകാലം ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. അത് അവരുടെ നിത്യജീവിതത്തിൽ തെളിഞ്ഞു തന്നെ അവർക്കറിയാൻ കഴിയും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കൃത്യമായ വൈദ്യസഹായം തേടാം. ഇതെല്ലാം വികലമായ മനസ്സിൻ്റെ ചിന്തകളാണ്. അപ്പം അതിന് കൃത്യം ഇപ്പം നമുക്ക് തലവേദന വരുമ്പോൾ, വയറുവേദന വരുമ്പോൾ, പനി വരുമ്പോൾ നമ്മളൊരു ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ അതേ ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് മാനസികമായ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ, എന്ത് തരത്തിലായാലും ഉണ്ടാകുമ്പോൾ നമ്മളത് വൈദ്യസഹായം തേടാൻ നമ്മൾ അതിനുള്ള പക്വത കാണിക്കണം. അത് ചിലപ്പോൾ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ, ഇപ്പോൾ ഭർത്താവിനാണ് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭാര്യ ഇനിഷ്യേറ്റീവ് ചെയ്ത്, അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾ ഇവർ ഇനിഷ്യേറ്റ് ചെയ്ത് അവർക്ക് ചികിത്സ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ പോയി എനിക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ ചിലപ്പോൾ എന്നെ ചികിത്സിക്കില്ല.
എൻ്റെ കൂടെ താമസിക്കുന്നവർ, എൻ്റെ വേണ്ടപ്പെട്ടവർ കൂടെ വരണം. കൂടെ വന്നിട്ട് ഇങ്ങനെ ബിഹേവിയറിൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിലെല്ലാം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ ഡോക്ടറെ ബോധ്യപ്പെടുത്തണമെന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ സമൂഹവും തയ്യാറാവണം. ഒരു മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ മറ്റ് ശാരീരിക ആരോഗ്യം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ പല കേസുകളിലും ഭർത്താവ് ഭാര്യ, കാമുകി കാമുകൻ കൊലപാതകങ്ങളിലേക്ക് എത്തുന്ന പല കേസുകളിലും മാനസികമായി ഉണ്ടാകുന്ന ഓവർ പ്രഷർ, ടെൻഷൻ, ഒരു ഡിപ്രഷനിലേക്കായിട്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി തനിയെ എടുക്കുന്ന കുറേ തീരുമാനങ്ങൾ, അത് കൊലപാതകമൊന്നല്ല, മറ്റുള്ളവരുടെ ജീവിതങ്ങളെ ബാധിക്കുന്ന രീതിയിൽ. ഇപ്പോൾ എനിക്കും സംഭവിക്കാം, അത് അരുണിമയ്ക്കും സംഭവിക്കാം. ചില സമയങ്ങളിൽ നമ്മൾ പതറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ അതായത് വികാരം വിവേകത്തെ കീഴ്പ്പെടുത്തുമെന്ന് പറയും. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിലെല്ലാം കൃത്യമായ മെഡിക്കേഷൻ എടുക്കുക, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് പോവുക, അത്തരം സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.